Hema commission report പുറത്തു വന്നതിന് ശേഷം നമ്മുടെ കേരളക്കരയിലെ മലയാള ഇൻഡസ്ട്രിയെ പിടിച്ചു കുലുക്കിക്കൊണ്ടുള്ള സംഭവങ്ങളാണ് ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മ പ്രസിഡന്റായിട്ടുള്ള മോഹൻലാൽ ഇന്ന് രാജിവെച്ചു. അതോടുകൂടി തന്നെ അമ്മയുടെ ആ ഒരു സംഘടന തന്നെ പിരിച്ചുവിട്ടു എന്നുള്ളതാണ് കേൾക്കാൻ സാധിച്ചത്. എന്തുകൊണ്ടാണ് മോഹൻലാലിനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഒരു നടിമാര് പോലും മുന്നോട്ട് വരാത്തത് എന്നുള്ള ഒരു ചോദ്യം എല്ലാവർക്കും ഉണ്ടാകും. സ്വാഭാവികം, അതുണ്ടാകാൻ സാധ്യതകളേറെ കൂടുതലാണ്. മോഹൻലാലിനെ കുറിച്ച് ഒരു എന്താണ് രഹസ്യമായിട്ടും പരസ്യമായിട്ടും അറിയാവുന്ന കുറേ കാര്യങ്ങൾ എല്ലാവർക്കും ഇതിനോടകം അറിയാവുന്ന കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. അത് ഈ മാധ്യമങ്ങൾക്കും അറിയാം, എല്ലാവർക്കും അറിയാം ഏത് രീതിയിലുള്ള ആളാണെന്നും എങ്ങനെയുള്ള പ്രവൃത്തി ശൈലിയാണെന്നും എല്ലാം എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടാണ് മോഹൻലാലിനെതിരെ ഒരു നായികമാരും മുന്നോട്ട് വരാത്തത് എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യം ചിഹ്നം തന്നെയാണ്. മുകേഷിനെതിരെ വരാം, കാരണം മുകേഷിന് ഫാൻസ് ഇല്ല. സിദ്ദിഖിനെതിരെ വരാം, സിദ്ദിഖിന് ഫാൻസ് ഒന്നുമില്ല. അതുപോലെ തന്നെ സംവിധായകൻ രഞ്ജിത്തിനെതിരെ വരാം, ഇടവേള ബാബുവിനെതിരെ വരാം, മരിച്ചുപോയ മമ്മൂക്കോയ്ക്കെതിരെ വരാം, ഈ പറഞ്ഞ ജയസൂര്യക്കെതിരെ വരാം, ഈ പറഞ്ഞ ബാബുരാജിനെതിരെ വരാം, ഗണേഷ് കുമാറിനെതിരെ വരാം. കാരണം ഇവരാരും സിനിമയിൽ സജീവമായി ഇങ്ങനെ നിലനിന്ന് പോകാം, അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു അടിത്തറ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഈ പറഞ്ഞ ആർക്കും മലയാള ഇൻഡസ്ട്രിയിൽ വലിയ രീതിയിലുള്ള ഒരു അടിത്തറ ഇല്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. വലിയ രീതിയിലുള്ള ഫാൻസ് ബേസ് ഇല്ല. അവർക്കെതിരെ എന്തെങ്കിലും ഒരു പരാമർശം നടത്തിക്കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ പൊങ്കാലയിടാനോ അത് എതിർത്തുകൊണ്ട് സംസാരിക്കാനോ വലിയ രീതിയിലുള്ള ഒരു ജനസംഖ്യയില്ല എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവർക്കൊക്കെതിരെ ഇങ്ങനെ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത്. അതങ്ങ് പ്രത്യേക പെട്ടെന്ന് ആൾക്കാർക്ക് അങ്ങ് സുഖിച്ച ഒരു രീതിയുമാണ്. കാരണം ഇവരെ ഒന്നും ആളുകളല്ലല്ലോ ഈ പ്രതികരിക്കുന്നതും ഈ ട്രോളുന്നതൊന്നും. കാരണം അവർക്ക് ഇവരൊക്കെ കരുവായി കഴിഞ്ഞാൽ കുഴപ്പമില്ല. മറിച്ച് എന്തുകൊണ്ട് മമ്മൂട്ടിയുടെ പേര് പറയുന്നില്ല, എന്തുകൊണ്ട് മോഹൻലാലിൻ്റെ പേര് പറയുന്നില്ല? കാരണം അവരെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കളി മാറും. ആ പറയുന്ന ആൾ സൂക്ഷിക്കുക എന്നുള്ള ഒരു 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 എന്താണ് ഒരു പോയിന്റും കൂടി അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാലിൻ്റെ പേര് പറയാത്തത്. മോഹൻലാലിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാനായിട്ടൊന്നും പറയുന്നുമില്ല. കാരണം നമ്മൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അദ്ദേഹത്തിനോട് താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം അങ്ങനെ ആയി പോകത്തേ ഉള്ളൂ. അത് നമ്മൾ ഒരിക്കലും അദ്ദേഹത്തിന് ഞാൻ കുറ്റം പറയത്തില്ല, അത് സ്വാഭാവികം. ഈ പറഞ്ഞ എല്ലാ നായക നട നടന്മാർക്ക് മാരിലേക്കും കടന്നു വന്ന പല സ്ത്രീകളും അവരൊക്കെയാണ് ഒരു സമയം വഴിതെറ്റിക്കൊണ്ട് ഇപ്പോൾ എന്താണ് വിയോജിപ്പ് പ്രകടിപ്പിച്ചു കൊണ്ടുവരുമെന്ന് പറഞ്ഞുണ്ടാക്കുന്നത്. കാരണം ഇവർക്കെതിരെ പറയാം, കാരണം അവർക്ക് അവരൊക്കെ എന്താണ് പത്തി മടക്കിയ സർപ്പമാണ്. അവരൊക്കെ ഒരു സമയത്ത് സിനിമയിൽ വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിച്ച് ഇപ്പോൾ ഒരു ഭാഗത്തേക്ക് മാറിയിരിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്കെതിരെ എന്തും പറയാം, പക്ഷേ മോഹൻലാലിനെതിരെ പറയില്ല. ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദീഖ് കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു.
മോഹൻലാൽ ഇന്ന് രാജിവെച്ചു. ഒരു കാര്യം പറയാനുള്ളത്, ഇവരൊക്കെ എന്തിനാണ് രാജിവെച്ചത് എന്നുള്ളതാണ് വലിയ രീതിയിലുള്ള ഒരു ചോദ്യം. ഒരിക്കലും രാജിവെക്കേണ്ടുള്ള കാര്യമില്ലായിരുന്നു. കാരണം ഇതൊക്കെ അന്വേഷണത്തിന് വേണം. കാരണം സ്ത്രീകൾ സമൂഹത്തിന് കൊടുക്കുന്ന ഓരോ കാര്യങ്ങൾ, ഇവരുടെ ഈ വാക്കാൽ പറയുന്ന കുറെ കാര്യങ്ങൾ, അത് നല്ല രീതിയിൽ നല്ല രീതിയിൽ അന്വേഷിക്കേണ്ടുള്ള കാര്യമാണ്. ദിനം പ്രതി നമ്മൾ ഓരോ ദിവസവും നമ്മുടെ കേരളത്തിൽ നടക്കുന്ന സ്ത്രീകൾ ഉന്നയിക്കുന്ന, പുരുഷന്മാർക്കെതിരെ ഉന്നയിക്കുന്ന നൂറ്റിൽ എൺപത് ശതമാനവും പൊള്ളയായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് കേസ് അന്വേഷണത്തിന് ശേഷം വന്നതാണ്. ഈ ഇടയ്ക്ക് ഒരു പയ്യൻ, ഒരു ഒരു ചെറുപ്പക്കാരൻ ഒരു ബസ്സിലിരുന്നു കൊണ്ട് ലൈംഗിക എന്താണ് ആക്ഷൻ കാണിച്ചു എന്ന് പറഞ്ഞുള്ള ഒരു കേസ് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ആ പാവപ്പെട്ടവൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് അവൻ അവനെ റിമാൻഡ് ചെയ്ത് അവൻ കോട ജയിലിൽ നിന്നാണ് ഇറങ്ങി വന്ന് അവനെ പൂമാലയിട്ടൊക്കെയാണ് സ്വീകരിച്ചത്. അപ്പം അത് അതിൻ്റെ ഒരു വിഷയം നമുക്കറിയാം. ആ സ്ത്രീ കുളിക്കാതെ ബസ്സിൽ കയറി അത് വിയോ എന്താണ് ഒരു ഒരു വിയോജിപ്പ് പ്രകടിപ്പിച്ചതിൻ്റെ വാശി തീർക്കുകയായിരുന്നു അവിടെ ആ ഒരു സംഭവം. അത് നമ്മൾ അറിഞ്ഞ സംഭവമാണ്. ഉമ്മൻചാണ്ടിയുടെ സംഭവം, പാവപ്പെട്ട ആ ഒരു അത്രയും വയസ്സുള്ള മനുഷ്യൻ എണീറ്റ് നിൽക്കുന്ന തന്നെ എങ്ങനെയെങ്കിലും എന്ന രീതിയിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെതിരെ ഒരുത്തി, ഒരു എവിടെയോ കിടന്ന ഒരുത്തി, സരിത എന്ന് പറയുന്ന ഒരുത്തി കൊണ്ടുവന്ന വിവാദം, അതിൻ്റെയൊക്കെ അവസാനം എന്തായി? ഏഹ് സ്വപ്ന സുരേഷ് എന്തായി അതിൻ്റെയൊക്കെ അവസാനം? അപ്പോൾ ഇവരൊക്കെ പറയുന്ന വാക്കുകൾ വാക്കുകൾ വളരെയധികം പൊള്ളകൾ നിറഞ്ഞതാണ് എന്നുള്ളത് വസ്തുതയാർന്ന കാര്യമാണ്. എന്തുകൊണ്ട് യുവ നടിമാർ മുന്നോട്ട് വരുന്നില്ല? എന്തുകൊണ്ട് സജീവമായിട്ട് തുടരുന്ന ഒരു നടിമാർ ഈ പറഞ്ഞ നായകന്മാർക്കെതിരെ മുന്നോട്ട് വരുന്നില്ല? ഇവരൊക്കെ ഒരു സമയത്ത് നല്ല രീതിയിൽ ആസ്വദിച്ച് ജീവിച്ചിട്ട് പിന്നീട് ഇപ്പോൾ വന്നിട്ട് അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി, അത് വേണം ഇത് വേണം, അവർ രാജിവെക്കണം, എന്ത് സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കിയേ. മോഹൻലാലിന്റെ പേര് പറയില്ല, മോഹൻലാലിന്റെ ഫാൻസുകാർ പൊങ്കാലയിടും, അറുക്കും, കൊല്ലും. അതുകൊണ്ട് പറയത്തില്ല, ഒരുത്തിയും പറയത്തില്ല, ഒരുത്തിയും പറയത്തില്ല. തൻ്റെ ഉള്ള നട്ടിലുള്ള ഒരുത്തി വന്ന് പറഞ്ഞു നോക്കിയേ, ഒരുത്തിയും പറയത്തില്ല. നൂറ്റിൽ നൂ നൂറ് ശതമാനം ഉറപ്പാണ് ഒരുത്തിയും പറയത്തില്ല മോഹൻലാലിന്റെ പേര്. അങ്ങനെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. നമുക്ക് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ ഇവിടെയുള്ള സ്ത്രീകൾ പറയുന്നതിൽ നല്ല രീതിയിലുള്ള കേസ് അന്വേഷിക്കണം എന്നുള്ളതാണ്. അന്വേഷിച്ച് അതിന് റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ ഒരാൾ കുറ്റക്കാരനായിട്ട് നമ്മൾ നിർണ്ണയിക്കാവൂ. അങ്ങനെ മാത്രമേ ചെയ്യാവൂ. അല്ലാതെ അതിന് മുമ്പായിട്ട് ഒരുത്തൻ കുറ്റക്കാരനാണെന്നൊക്കെ മുദ്ര കുത്തിക്കൊണ്ട് അങ്ങ് മാറ്റി നിർത്തുന്നതൊന്നും ശരിയല്ലാത്തൊരു കാര്യം തന്നെയാണ്. ഇതൊക്കെ വളരെയധികം നമുക്ക് നമ്മുടെ സമൂഹം, നമ്മുടെ മാധ്യമങ്ങളാണ് ഇതിനൊക്കെ സ്ത്രീകൾക്ക് ഇത്രത്തോളം വക്കാലത്ത് നിന്നു കൊടുക്കുന്നത്. എവിടെയോ കിടക്കുന്ന ഓരോത്തികൾ എന്ത് എല്ലാം കഴിഞ്ഞ് അവരുടെ കരിയർ തന്നെ ഇല്ല തീർന്ന് അവസാനിച്ചതിന് ശേഷം ഇപ്പോൾ വരികയാണ് അത് ചെയ്ത് ഇത് ചെയ്തെന്നൊക്കെ പറഞ്ഞ്. അന്വേഷണം നടക്കട്ടെ, എന്തിനാണ് ഇവർ രാജിവെച്ചത് എന്നുള്ളതാണ്. മോഹൻലാൽ ചിലപ്പം രാജിവെച്ചത് എനിക്ക് തോന്നുന്നു പേര് പറയുന്നതിന് മുമ്പേ അങ്ങ് രാജിവെച്ചെന്നായിരിക്കും. പക്ഷെ ഒരിക്കലും മോഹൻലാലിന്റെ പേര് പറയില്ല. മോഹൻലാൽ എന്ന് പറയുന്ന നായകന്റെ പേര് ആരും പറയില്ല. അതങ്ങനെ തന്നെയാണ്. ഇനിയും വരില്ല, ഇനിയും വരില്ല. ഇനി എത്ര വലിയ സംഘടനകൾ വന്നാലും മോഹൻലാലിനെ പോലൊരു നായകന്റെ പേര് വരില്ല. വന്നു കഴിഞ്ഞാൽ അത് സമൂഹം, നമ്മുടെ സമൂഹം അക്സെപ്റ്റ് ചെയ്യത്തില്ല.
കാരണം അവർക്ക് വലിയൊരു വിങ്ങുണ്ട്, അദ്ദേഹത്തിനെ സംരക്ഷിക്കുന്ന ഒരു ഒരു വലയം തന്നെ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഒരു നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. മോഹൻലാൽ പുണ്യാളനായിരിക്കും എന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. പുണ്യാളനൊന്നുമല്ല, എല്ലാവർക്കും എല്ലാവരുടെ കയ്യിലും ഒരു പിടി മരുന്നൊക്കെ ഉണ്ട്, പക്ഷെ പറയത്തില്ല. എന്നിട്ട് മുകേഷിനെ കുറിച്ച്, ഫാൻസ് പോലും ഇല്ലാത്ത പാവപ്പെട്ടനെ കുറിച്ചും അതുപോലെ തന്നെ ഗണേഷ് കുമാറിനെ കുറിച്ചും അവരൊക്കെ നല്ലവരാണോ ചെല്ലവരാണോ എന്നൊക്കെ കോടതി തീരുമാനിക്കും, കേസ് അന്വേഷിച്ച് മുന്നോട്ട് പോകട്ടെ, എന്നിട്ട് നമുക്ക് നിർണ്ണയിക്കാം. അല്ലാതെ ഒരുത്തി ഏതെങ്കിലും ഒരുത്തി വന്ന് പറയുന്ന നുണ പരിശോധനയ്ക്ക് ഇവരെ വിടണം, ചുമ്മാ നഷ്ടപരിഹാരത്തിനൊക്കെ വേണ്ടി മാന മാനഹാനിക്കൊക്കെ വേണ്ടിയിട്ടുള്ള പ്രതിഫലം കൈപ്പറ്റാൻ വേണ്ടിയിട്ടായിരിക്കും ഇതുപോലുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇതൊന്നും ശരിയല്ല. നമ്മുടെ വ്യവസ്ഥകളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവറ്റുകൾ മുന്നോട്ട് വരുന്നത്, നമ്മുടെ സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് മുന്നോട്ട് വരുന്നത്. ഇവർ ഇവർ ഇവർക്കെതിരെ ഈ സിദ്ദീഖ് പരാതി കൊടുത്ത കണക്ക് ഇവർക്കെതിരെ മറ്റ് നായകന്മാർ ജയസൂര്യയോ അതുപോലെ തന്നെ മുകേഷ് എല്ലാവരും പരാതി കൊടുക്കണം. എന്നാണിത് ചെയ്തതെന്ന് തെളിയിക്കണം, തെളിവുണ്ടോ എന്ന് ചോദിക്കണം. തെളിവാണല്ലോ കോടതിക്ക് വേണ്ടത്, തെളിവുണ്ടോ എന്ന് ചോദിക്കണം. എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കുക. അയ്യേ, അത് ആഘോഷിക്കാനായിട്ട് ഒരു കൂട്ടം മാധ്യമങ്ങൾ, മാധ്യമങ്ങളാണെങ്കിൽ വിശന്നിരിക്കുന്ന ഒരു ഒരു സിംഹമുണ്ടല്ലോ അതേ രീതിയിലാണ് ഇരിക്കുന്നത്. എന്തേലും കിട്ടിക്കഴിഞ്ഞാൽ കയറി പിടിക്കാനായിട്ട് ഇതുപോലുള്ള നെറികെട്ട ഓരോരോ പ്രസ്ഥാനം മാധ്യമങ്ങളല്ലാതെ മറ്റൊന്നും കാണത്തില്ല. കുത്തിത്തിരിപ്പും വിവേചനവും ഇത് വർഗീയതയും എല്ലാത്തിനും മരുന്നും കാച്ചി വിടുന്ന ഒരു ഒരു പ്രസ്ഥാനമാണ് മാധ്യമ പ്രസ്ഥാനം. അല്ലാതെ അതിൽ അതിലൊരു നീതി അവർ നടപ്പാക്കുന്നില്ല, ഒരു ഒരു നീതിയും നടപ്പാക്കുന്നില്ല. ചിലർ ചിലരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ചില മാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നു, ചില മതപരമായിട്ടുള്ള നേട്ടത്തിന് ചില മാധ്യമങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇത് തന്നെയാണ് നടക്കുന്നത്. ഇത് എന്തുവാണെന്ന് ആലോചിച്ചു. ഇതൊന്നും നീതിയൊന്നുമല്ല. നമ്മൾ ഈ നമ്മുടെ സമൂഹത്തിനോട് ഈ കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ നമ്മുടെ സമൂഹം, നമ്മുടെ മനുഷ്യരായിട്ടുള്ള നമ്മൾ മനസ്സിലാക്കണം ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ ചിലരുടെയൊക്കെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്, ചിലരൊക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു യുക്തിപൂർവ്വമുള്ള ഒരു തീരുമാനം നമ്മളിൽ ഉണ്ടാക്കണം. അതാണ് ചെയ്യേണ്ടത്. ഇത് ഇത് വിയോജി എന്താണ് ഒരു ഒരു വൈകാരികത നിറഞ്ഞു പോയ കുറെ സ്ത്രീ സമൂഹം, ഡബ്ല്യു സി സിയിലുള്ള കുറച്ച് സ്ത്രീ സമൂഹം, അവർ ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഒരു എന്താണ് ഈ പറഞ്ഞ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിൽ ഒരാളുടെ പേരും പറഞ്ഞിട്ടില്ല. പേരുണ്ടെങ്കിൽ അത് പറയട്ടെ, പേര് പറയട്ടെ. ആ പേരിൽ അടിത്തറയിട്ടുകൊണ്ട് അന്വേഷണം നടക്കട്ടെ, കേസ് പോകട്ടെ, കോടതിയിൽ വരട്ടെ, വിധി വരട്ടെ, അങ്ങനെ വരട്ടെ, നിയമങ്ങൾ നിയമങ്ങളുടെ രീതിയിൽ പോകട്ടെ. ഒരു സാധാരണക്കാരനാണെങ്കിൽ അങ്ങനെയല്ലേ പോകുന്നത്, അതുപോലെ തന്നെ സെലിബ്രിറ്റിക്കും. അല്ലാതെ എടുത്തു ചാടി രാജിവെക്കുക, അത് ചെയ്യുക, ഇത് ചെയ്യുക എന്ന് പറയുന്നതിനോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.